Welcome to Rose Orchids. ഇത് ടൊലുമിന ഓർക്കിഡാണ് കേട്ടോ. ഓർക്കിഡിലെ കൊച്ചു പ്ലാന്റാണത് കേട്ടോ, കൊച്ചു ഫ്ലവറും. ഇതിൻ്റെ കെയറും പോട്ടിങ്ങും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ എൻ്റെ വീഡിയോ നോക്കി കാണാം. ഇപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും പറയുന്നുണ്ട് ഈ ടൊലുമിന ഓർക്കിഡ് പെട്ടെന്ന് നശിച്ചു പോകുന്നു. പക്ഷെ എനിക്കിവിടെ നശിച്ചൊന്നും പോവാറില്ല. നമ്മൾ ഈ പ്ലാന്റ് വളർത്തുമ്പോഴേ തുടക്കക്കാർ തുടക്കക്കാർക്ക് ഇതറിയില്ല, കുറേ പേർക്കൊന്നും അറിയില്ല. അവർ ചെടിയൊക്കെ അവരെ നമ്മൾ ഓൺലൈനിലും അവിടെ ഇവിടെയൊക്കെ മേടിച്ച് അത് വളർത്തി അത് ചീഞ്ഞു പോകുമെന്ന് പറയുന്നത്, അതുകൊണ്ട് അവർക്ക് പേടിയാണ്. പക്ഷേ ഇത് നന്നായിട്ട് തന്നെ വളർത്താം കേട്ടോ. നമ്മൾ കഴിയുന്നതും നമ്മളിത് വുഡുമ്മ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം നമ്മളുടെ ഞാൻ വുഡുമ്മ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് കണ്ടോ, എല്ലാം മൊട്ടുകളാണ് കേട്ടോ. നമ്മൾ വുഡുമ്മ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മരം കണ്ടോ, ഈ വീടിൻ്റെ പാഴ്മരം, ഈ കഴുക്കോല്, അങ്ങനത്തെ മരങ്ങളൊക്കെ എടുത്ത് ചെറിയ പീസ് ഉണ്ടെങ്കിൽ അതൊരു കുളത്തൊക്കെ വെച്ച്, അത് കുളത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ നമ്മളത് തിളപ്പിച്ച് അത് ചൂട് തിളച്ച വെള്ളത്തിലിട്ട് അത് കഴിഞ്ഞ് ഫംഗസൈഡിൽ മുക്കി വെച്ച് നമുക്ക് ഉണക്കിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഉച്ച കുത്തിയതൊന്നും വേണ്ട, നല്ല തന്നെ എടുക്കുക, തിരഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളൊരു കുളത്ത് ഇതേമാതിരി ഞാൻ കുളത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കുളത്ത് മാതിരി കൊളത്തി ഇടുക. എന്നുവെച്ചാൽ ഇതിൽ ടൊലുമിന ഓർക്കിഡിൽ വെള്ളം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യാനിടയുണ്ട് കേട്ടോ. വെള്ളം അധികം നിൽക്കാൻ പാടില്ല. വെള്ളം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചീയും. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മൾ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊണ്ടേയിരിക്കും കണ്ടോ. പിന്നെ അത് പോട്ടിങ് നമുക്ക് നല്ലത് ചട്ടിയിൽ വെക്കുമ്പോൾ ഞാനിവിടെ കരിക്കട്ട മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. തുണ്ട് കഷ്ണം വേണമെങ്കിൽ വെക്കാം, പക്ഷെ അതും നമ്മൾ ഫംഗസൈഡിൽ ഉണക്കി നല്ല രീതിയിൽ ഒക്കെ ചെയ്തതാവണം. അല്ലെങ്കിൽ ഈ തുണ്ട് കഷ്ണം തന്നെ നമ്മൾ കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് അത് അതിന് ശേഷം ഫംഗസൈഡിൽ മുക്കി ഉണക്കി വെച്ച് അതാവണം. അപ്പോൾ അതും തുണ്ട് കഷ്ണം ഉപയോഗിക്കുക കേട്ടോ. തുണ്ട് കഷ്ണം ഏറ്റവും നല്ലത് കരിക്കട്ട മാത്രം ഇട്ടിട്ട് നമ്മൾ അതൊരു എന്തെങ്കിലും അതിൻ്റെ ഈ വേര് ഭാഗം ചകിരിനാരിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ സാഗ്നമോസിലോ പൊതിഞ്ഞ് ചെറുതായിട്ടൊന്നൊരു കവറിങ് ചെയ്ത് ആ വേര് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വെക്കുന്ന ഏറ്റവും നല്ലത്. അപ്പം പിന്നെ അതിൽ നല്ലോണം ഇലകളും ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഈ വുഡുമെന്ന് എടുത്തിട്ട് ചെയ്യും, അത് ഇങ്ങനെ ഈ ചട്ടിയിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യും. പക്ഷെ ചട്ടിയിൽ നമ്മൾ ഒഴിക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊണ്ടേ തന്നെ ഇരിക്കും. അപ്പോൾ അത് ചെയ്യണം, അല്ലാണ്ട് ഈ ചെടി നശിച്ചൊന്നും പോവില്ല കേട്ടോ. ഇത് അത് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കണം. പിന്നെ ഇതിന് അത്ര സൂര്യപ്രകാശം ആവശ്യമൊന്നുമില്ല, എന്നാലും വേണം കേട്ടോ, വെളിച്ചം വേണം, നേരിട്ടുള്ളതൊന്നും വേണ്ട. എന്നാലും നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്തൊക്കെ വെച്ച് നമുക്കൊരു സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇത് പ്ലാന്റ് വളർത്താം. വുഡുമ്മ ചെയ്യുന്നത് നമുക്ക് വുഡ് ഏറ്റവും നന്നാവാം കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്താണെങ്കിൽ വുഡ് സെറ്റ് ചെയ്താണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഉണ്ടാവും, നല്ല ഭംഗി തന്നെയാണ് കേട്ടോ ടൊലുമിന. എൻ്റെ കയ്യിൽ കുറേ കളറുണ്ട്, പക്ഷേ വിരിഞ്ഞതൊക്കെ കൊണ്ടുപോരരുത്. പിന്നെ എനിക്ക് പ്ലാന്റ്സ് ഏത് കളറാന്ന് ഇപ്പോൾ ഒന്നും ഓർമ്മയില്ല, കുറേ കഴിയുമ്പോൾ ഞാനതൊക്കെ മറക്കും. അപ്പോൾ ദേ ഇപ്പോൾ ഒക്കെ സ്പൈക്കാട്ടോ, ഉണ്ടോ ഇല്ല. അത് ഈ സ്പൈക്ക് നമുക്ക് ഈ ഫെലനോപ്സിസിൻ്റെ മാതിരി തന്നെയാണ്. ഈ ഈ സ്പൈക്ക് പോയി കഴിഞ്ഞാലും പിന്നെയും അതുമ്മേ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ സ്പൈക്കിൻ്റെ പൂ കൊഴിഞ്ഞു പോയാലും പിന്നെയും ആ സ്പൈക്കുമ്മേ നമുക്ക് മുട്ടുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് വെട്ടിക്കളയാറില്ല. ഇപ്പോൾ ടൊലുമിന നന്നായി ഫ്ലവർ ചെയ്യുന്ന ടൈമാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാമേ സ്പൈക്കുണ്ട്. ഇത് ഉണങ്ങിയതാണ്, പക്ഷേ ഇത് ഇതിൽ ഓരോന്നുമ്മേ രണ്ട് മൂന്ന് സ്പൈക്കൊക്കെ ഉണ്ട്. പിന്നെ ഇത് പോട്ട് പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഇല ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. വുഡുമ്മ ചെയ്യുമ്പോൾ നമുക്ക് നല്ലോണം ഇലകളും ഉണ്ടാവും. പിന്നെ അതും സെറ്റ് ചെയ്യുമ്പോൾ നമുക്കൊന്നും വെച്ച് കൊടുക്കണ്ട. ഞാനിവിടെ അതുമാതിരി ചകിരിനാര് കണ്ടോ വെച്ചിരുന്നത്, ചകിരിനാര് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വെക്കും. അപ്പോൾ അത് ആ വേരൊക്കെ പിടിക്കുമ്പോൾ നല്ല ഒരു ഇതുണ്ടാവില്ല. ചകിരിനാരായാലും നമ്മൾ നമുക്ക് നന്നായി വാഷ് ചെയ്ത് അത് സാഫിലൊക്കെ മുക്കി ഫംഗസൈഡിലൊക്കെ മുക്കിയിട്ട് നമുക്ക് ഉണക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ കടന്നുകൂടും. പിന്നെ തൊണ്ടിയിൽ നിന്ന് പ്രത്യേകം ഫംഗൽ കടന്നു കൂടാ തൊണ്ട്, അത് പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, ഇടയ്ക്കൊന്ന് നോക്കണം. പിന്നെ അതന്നെ, ഇതിന് വലിയ കെയറൊന്നും ആവശ്യമില്ല, പക്ഷേ നല്ല ഭംഗി തന്നെയാണ് ഇത്. നല്ല എല്ലാ വുഡും എന്നെ സെറ്റ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് ഞാനത് എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഉണ്ടാവും, നമുക്കൊരു ചെറിയ ഇല മതി കേട്ടോ, നിറയെ ഉണ്ടാവും പൂക്കൾ.
ഈ ടൊലുമിനയുടെ വീഡിയോകൾ ഞാൻ പോട്ടിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. പിന്നെ വീഡിയോ യൂസ്ഫുള്ളാന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന് വളപ്രയോഗം ഫ്ലവറിങ്ങിനുള്ള നമ്മൾ ഈ ഓർക്കിഡിന് കൊടുക്കണ മാതിരിയൊക്കെ കൊടുക്കാം. പിന്നെ ഈ നാളികേരം വെള്ളേ ഡൈല്യൂട്ട് ചെയ്ത് അത് നല്ലതാട്ടോ, കരിക്കും വെള്ളം. അത് നമ്മൾ കൊടുക്കുമ്പോഴേ നമുക്ക് നന്നായി ഇളകളുണ്ടാവും കേട്ടോ. ഈ ടൊലുമിനാല് നല്ല ഇളകളുണ്ടാവും. അപ്പം നമ്മളൊരു കടയൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ട്, എത്രയോ കട കടയിലൊക്കെ തൈക്കളാണ് ഈ കാണുന്നത്. എന്തോ ഇഷ്ടം പോലെ തൈക്കളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ചിലതിന്ന് വിടർത്തുന്നത് കൊണ്ടാണ് കുറച്ച് കുറവ്, ചില കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി ഉണ്ടാവും കേട്ടോ, നന്നായി ഉണ്ടാവണം. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.